ഇത് കണ്ടോ, പഴയ ജീൻസ് വെട്ടി തയ്ച്ചതാണേ. പഴയ ജീൻസ് കൊണ്ട് വെട്ടി രണ്ട്, ഒന്നൊരു ചെറിയ പേഴ്സ്, മൊബൈലൊക്കെ ഇടാം, അത്യാവശ്യം പൈസയൊക്കെ ഇടാം. പഴയ സിബൊക്കെ വെച്ചാണ് തയ്ച്ച് കണ്ടോ. നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ചെയ്ത് നോക്കണേ. വെറുതെ ഒരു അതിൻ്റെ തന്നെ തുണി തിരിച്ച് വെച്ച് ഡിസൈനൊക്കെ ചെയ്ത് വെറുതെ ഒരു രസം, നമുക്കുപയോഗമാകും. ഇത് കണ്ടോ, ഇതും അതുപോലെ ഒത്തിരി വലിയ ഫിനിഷിംഗ് ഒന്നുമില്ല, ആദ്യമായിട്ട് ഞാൻ തയ്ച്ചതാണ് വെറുതെ. കണ്ടോ, ഇതിനകത്ത് മൊബൈൽ ഇടാൻ പറ്റും. വെളിയിൽ ഇത് സിബ് കണ്ടോ, സിബൊക്കെ വെച്ച് പിടിപ്പിച്ച്. ഇതെല്ലാം വീട്ടിലുണ്ടായിരുന്ന സാമഗ്രികൾ കൊണ്ടൊക്കെ ഇതൊക്കെ വെറുതെ ഒരു ഡിസൈനൊക്കെ കൊടുത്തതാണ്. ഇതൊരുവിധം നല്ല ഇച്ചിരി വലിപ്പമുള്ള ബാഗ് കണ്ടോ. നിങ്ങളും ചെയ്യണം ഇങ്ങനെയൊക്കെ, നല്ലതാണ്, ഉപകാരപ്പെടട്ടെ എല്ലാവർക്കും. ഓക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ശരി, ഉണ്ടോ, ഇതൊക്കെ വെട്ടിയെടുത്ത് ഇങ്ങനെ തയ്ച്ചതാണ്. ഇതൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്യാനുണ്ട് സ്വല്പം കൂടെ. എന്നാലും തയ്ച്ചപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. എല്ലാവരും ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടല്ലോ. ഉണ്ടോ, സിബ് പിടിപ്പിച്ചു. ഇതൊക്കെ എളുപ്പമാണ്, വളരെ എളുപ്പമുള്ള ഒരു ഇതാണ്. ഇതും അതുപോലെ വെറുതെ ഒരു ഇത് ചെയ്ത് തയ്ച്ച്, ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഇതൊക്കെ. ഇപ്പോൾ കീറിയതും പറഞ്ഞതും ഒക്കെയല്ലേ നമ്മുടെ പിള്ളേരും ഇടുന്നത് ജീൻസ്. അന്നേരം ഇതൊക്കെ ഒരു ഫാഷനായിട്ട് എടുത്തോളൂ. ഇതൊക്കെ അതിൻ്റെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ തയ്ച്ചതാണ് വള്ളിയായിട്ട്. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കേ, നിങ്ങളും ചെയ്യണേ. ഇത് അത്യാവശ്യം ഒരു കുട വയ്ക്കാം, ഇതിനകത്ത് കണ്ടോ പേഴ്സ് വയ്ക്കാം, അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊള്ളത്തക്കവണ്ണമുള്ള സ്പേസ് ഉണ്ട്. തുറന്ന് കാണിക്കാമേ. കണ്ടോ, ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ കൊള്ളത്തക്കവണ്ണമുള്ള ഇതുണ്ട്. അതുകൊണ്ട് നിങ്ങളും ചെയ്യുക, ശ്രമിക്കുക, ഒന്നും വെറുതെ കളയണ്ട. ഓക്കേ.